ജലസമൃദ്ധി കൊണ്ടും ജീവജാലങ്ങളുടെ വൈവിധ്യം കൊണ്ടും കേരളത്തിന്റെ അഹങ്കാരമായിരുന്നു വേമ്പനാട്ടുകായൽ. എന്നാൽ മധ്യഭാഗം പോലും കണ്ണുനീർച്ചാൽ മാത്രമായി ഒഴുകാനാണ് ഇന്ന് കായലിന്റെ വിധി. എക്കലടിഞ്ഞ മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കായലിന്റെ ദുരിതം കാണാൻ ഇനിയും ആർക്കും നേരം കിട്ടിയിട്ടില്ല.
കാലം ആയിരത്തി തൊള്ളായിരത്തി എൺപത്. അന്ന് കണ്ണമാലി പള്ളിപ്പെരുന്നാളായിരുന്നു. പെരുന്നാൾ കാണാൻ ആളുകൾ ബോട്ടിൽ പള്ളിയിലേക്ക് യാത്രയായി. യാത്രാമധ്യേ മണൽത്തിട്ടിലിടിച്ച് ബോട്ട് മറിഞ്ഞു. നിരവധി പേരാണ് അന്ന് മരണപ്പെട്ടത്. ആ സംഭവത്തിന്റെ നടുക്കം ഇന്നും കൊച്ചിക്കാർക്ക് വിട്ടുമാറിയിട്ടില്ല. അപകടത്തിന് പിന്നാലെ സംസ്ഥാന സർക്കാർ കമ്മീഷനെ വെക്കുകയും ഇവിടെ മണൽത്തിട്ടകൾ രൂപപ്പെട്ടു എന്ന് കണ്ടെത്തുകയും ചെയ്തു. കാലങ്ങൾ ഒഴുകി നീങ്ങി. ഇന്നും എക്കലടിഞ്ഞ് വേമ്പനാട്ട് കായൽ മരണത്തിലേക്കുള്ള തന്റെ യാത്ര തുടരുകയാണ്.
ഈ കായലിൽ നിന്ന് ഇത് ഡ്രഡ്ജ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാഷണൽ ഹൈവേയുടെ പണിക്ക് വേണ്ടി ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇത് തന്നെ ശുദ്ധീകരിച്ച് വിറ്റ് സ്റ്റേറ്റിന് ഫണ്ടുണ്ടാക്കാൻ പറ്റും. അതായത് തീരദേശത്തുള്ള സ്വകാര്യ വ്യക്തികളുടെയും ഗവൺമെൻറ്റിൻ്റെ സ്ഥലത്തേക്ക് ഇത് ഡ്രഡ്ജ് ചെയ്ത് കയറ്റണം. എന്നിട്ട് ഈ തീരദേശവാസികൾക്ക് ഇത് വെറുതെ കൊടുക്കുക. അവരുടെ വീട്ടിൽ വെള്ളം കയറാതിരിക്കാൻ ഈ മണ്ണിട്ട് പൊക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ടോ മൂന്നടി പൊക്കത്തിൽ അവർ കരിങ്കല്ല് കിട്ടും. പക്ഷേ അധികാരികൾ കണ്ണു തുറക്കുന്നില്ല. ഇനി ഈ തീരദേശത്തുള്ള കുറേ വീട്ടിലെ ജനങ്ങളെല്ലാം മരണപ്പെട്ടതിന് ശേഷമായിരിക്കും അവർ ചെയ്യുന്നത്. അത്രേ നമുക്കതിൽ പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ.
കായൽ പകുതിയോളം നികത്തപ്പെട്ടതായി കുഫോസിന്റെ പഠന റിപ്പോർട്ട് പുറത്തുവന്നിട്ട് അധികമായില്ല. അരനൂറ്റാണ്ടിനിടെ കായലിൽ നിന്ന് അറുപതിന മത്സ്യങ്ങൾ അപ്രത്യക്ഷമായി. കൊച്ചിൻ കോർപ്പറേഷനിലെ പതിനഞ്ചോളം ഡിവിഷനുകൾ അതീവ വെള്ളപ്പൊക്ക സാധ്യതാ പട്ടികയിൽ ഉൾപ്പെടുന്നു എന്നാണ് കണ്ടെത്തൽ. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നിവേദനങ്ങൾ നൽകിയിട്ടും ആരും കണ്ട ഭാവം നടിക്കുന്നില്ല. ഡ്രഡ്ജിംഗ് നടത്തി കായലിന്റെ ആഴം കൂട്ടി നീരൊഴുക്ക് വർദ്ധിപ്പിക്കണമെന്നതാണ് പ്രധാന ആവശ്യം. ഈ മണ്ണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കാം. Willingdon Island, Vallarpadam container terminal തുടങ്ങിയ വമ്പൻ നിർമ്മാണങ്ങളുണ്ട് ഇതിനൊക്കെ ഉദാഹരണങ്ങളായിട്ട്. വെള്ളത്തിലിറങ്ങി വല വളച്ചുകെട്ടി മത്സ്യക്കൂട്ടങ്ങളെ ഓടിച്ചു കയറ്റി പണിയെടുത്തുകൊണ്ടിരുന്ന ആളുകളാണ് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ. ഇന്നതൊക്കെ മുത്തശ്ശിക്കഥകൾ പോലെ ഭൂതകാലത്തിലേക്ക് ആണ്ടുപോയിരിക്കുന്നു.
ഇപ്പം ഞങ്ങൾക്ക് വെള്ളത്തിലിറങ്ങാൻ പറ്റില്ല. വെള്ളമെന്ന് പറഞ്ഞാൽ ഒരു പത്തടി പന്ത്രണ്ടടി ഉണ്ടായ സ്ഥലത്ത് ഞങ്ങൾ പൊങ്ങി പൊങ്ങി ഇങ്ങനെ തുള്ളി നടന്ന് പിടിച്ചിട്ടുള്ളത്. ഇപ്പം രണ്ടടിയായി.
ഇപ്പോൾ ഈ അരികിൽ കൂടി മാത്രമേ ഇപ്പോൾ വഞ്ചി പോകുള്ളൂ. മറ്റുള്ള സെൻറ്റർ കംപ്ലീറ്റ് നികർന്ന് നിൽക്കണേ. പിന്നെ ഈ വർഷം വരുമ്പോൾ മഴ വന്നു കഴിഞ്ഞാൽ തന്നെ വെള്ളം കംപ്ലീറ്റ് കരയിലോട്ട് കയറണത്. കായലിൽ വെള്ളം കിടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് നികർന്നേക്കണ കാരണം.
കായലിൽ പതിനാല് മീറ്റർ ഉണ്ടായിരുന്നിടത്ത് അര മീറ്റർ പോലും ഇപ്പോൾ ആഴമില്ല. മധ്യഭാഗത്തു പോലും ആഴം കുറവാണ്.
ഇപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ തേവര തൊട്ട് അങ്ങ് ഉദയംപേരൂർ വരെ കിലോമീറ്റർ കണക്ക് കായൽ തീരെ എക്കലടിഞ്ഞിരിക്കണേ. കല്ലുമ്മക്കായ എന്ന് പറയുന്ന ഒരു ജീവി, പിന്നെ പുറ്റെന്ന് പുറ്റിലുണ്ടാകുന്ന ഓരോരോ കൃമി, ഏ ഈ നമ്മൾക്ക് ആവശ്യമില്ലാത്ത ഉപദ്രവിക്കണ മത്സ്യങ്ങളെ വരെ ഉപദ്രവിക്കണ ജീവികൾ പുഴയിൽ പെറ്റുപെരുകിക്കൊണ്ടിരിക്കുന്നത്.
ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥ നഷ്ടപ്പെടുന്നു, മത്സ്യത്തൊഴിലാളികൾക്ക് തൊഴിലില്ലാതാകുന്നു. അങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് ഈ എക്കൽ കാരണമുണ്ടാകുന്നത്. ഇത് എത്രയും വേഗം നീക്കം ചെയ്യണമെന്നതാണ് നാട്ടുകാരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും ഒക്കെ ആവശ്യം. ക്യാമറാമാൻമാരായ ഗീതേഷിനും ചാൾസ് അഗസ്റ്റിനുമൊപ്പം A T Aswathy, Kerala Vision News.